J S നേച്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നല്ല മഴക്കാലമാണ്. മഴക്കാലത്ത് സന്ധ്യാസമയങ്ങളിലൊക്കെ ധാരാളമായി കൊതുകുകളൊക്കെ നമ്മുടെ വീട്ടുകളിലും പരിസരത്തൊക്കെ ഉണ്ടാവും. സന്ധ്യാസമയത്തുനിന്ന് മാത്രമല്ല പകൽ സമയത്ത് വരെ കൊതുകുകളൊക്കെ ധാരാളമായിട്ട് ഉണ്ടാകുന്നൊരവസ്ഥയാണ്. അത്തരത്തിൽ നമുക്ക് വീട്ടിൽ നിർമ്മിച്ചെടുക്കാൻ പറ്റുന്ന കൊതുകിനെ അകറ്റാൻ, അതായത് കൊതുക് ശല്യം നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി നമുക്കൊരു വീട്ടിൽ തന്നെ ചെയ്യാവുന്നൊരു പ്രൊഡക്റ്റുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അതായത് നമ്മൾ ചന്ദനത്തിരിയിലാണ് ഈ ഒരു പ്രൊഡക്റ്റിനെ നമ്മൾ ചെയ്തെടുക്കുന്നത്. മാർക്കറ്റിൽ നിന്ന് ധാരാളം വസ്തുക്കൾ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. ചന്ദനത്തിരി രൂപത്തിലും അതുപോലെ തന്നെ മറ്റു ഇലക്ട്രിക് രൂപത്തിലൊക്കെ കൊതുകുകളെ അകറ്റാനുള്ള ധാരാളം മാർഗ്ഗങ്ങൾ നമുക്കുണ്ട്. പക്ഷേ നാച്ചുറലായിട്ട് അപ്പോൾ കുട്ടികളും മുതിർന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ അലർജി രൂപത്തിലോ മറ്റോ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് പേടിച്ച് നമുക്ക് നാച്ചുറൽ രീതിയിൽ മാത്രം യൂസ് ചെയ്യാവുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ JSnature എന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കൂടുതൽ ചേരുവകളുടെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഒരു പത്ത് ഇരുപത് രൂപ മുടക്കിയാൽ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു മരുന്നാണ് ഇത് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്കിതിന് ആവശ്യമുള്ളത് നീം ലീഫ്, അതായത് ഒരു ആര്യവേപ്പിൻ്റെ ഒരു രണ്ട് ഇല്ലി ഇലയും അതുപോലെ തന്നെ നമുക്കൊരു കർപ്പൂരമാണ് വേണ്ടത്. കർപ്പൂരം ഒരു പത്ത് രൂപ കർപ്പൂരം ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്നൊരു അഞ്ചാറ് എണ്ണം മാത്രം മതി ഇത് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഒരു പാത്രം എടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മാത്രം നമുക്ക് എണ്ണ ഒഴിച്ചെടുക്കാം. അതായത് വെളിച്ചെണ്ണ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് നല്ല എണ്ണയും ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. എണ്ണ ഒന്ന് പതിയെ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ എടുത്തിട്ടുള്ള രണ്ടല്ലി നീമിൻ്റെ ലീഫ് മാത്രം എടുത്തിട്ട് അതിനകത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളൊന്ന് ഒന്ന് വഴറ്റിയെടുക്കുന്നത് പോലെ ആക്കണം. കുറച്ച് കഴിയുമ്പോൾ ഏകദേശം നമുക്ക് ഈ ഒരു ലീഫ് പൊട്ടിച്ചാൽ പൊട്ടുന്ന രൂപത്തിലായി മാറും. അപ്പോൾ ആ ഒരു സമയത്ത് ആകുമ്പോൾ നമുക്ക് ഈ ഒരു ലീഫ് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ആ ചൂടായി വരുന്ന എണ്ണയിലേക്ക് ഒരു അഞ്ചാറ് പീസ് നമ്മൾ കർപ്പൂരം ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും മാത്രമാണ് നമ്മുടെ ഈ ഒരു പരിപാടിയിൽ ചെയ്യേണ്ടതായിട്ടുള്ളൂ കേട്ടോ. ഈ കർപ്പൂരത്തിൻ്റെ മണവും അതുപോലെ തന്നെ ആര്യവേപ്പൊക്കെ കൊതുവിനെ ഓടിക്കാൻ ഏറ്റവും നല്ല മാർഗ്ഗമാണ് കേട്ടോ. അതിങ്ങനെ യൂസ് ചെയ്യാതെ നേരിട്ട് നമുക്ക് മറ്റേ പുകച്ചിട്ടോ മറ്റൊരു രീതിയിലൊക്കെ നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിലും കൊതു നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് വരാതിരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ കർപ്പൂരം ഒരു അഞ്ചാറ് ടാബ്ലറ്റും കൂടി ഇട്ടതിന് ശേഷം അതും ആ എണ്ണയിൽ ലയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ എണ്ണയൊന്ന് ചൂടാറാൻ വെച്ചതിന് ശേഷം നമ്മൾ ചന്ദനത്തിരി എടുത്തിട്ട് ഒരു ചെറിയ ബ്രഷിൽ മുക്കിയിട്ട് ഈ ചന്ദനത്തിരിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത്ര മാത്രമാണ് നമ്മുടെ പ്രക്രിയ ഉള്ളൂ. ഈ ഒരു ആര്യവേപ്പും അതുപോലെ തന്നെ കർപ്പൂരം കൂടി ചേർന്ന് മിശ്രിതം നമ്മൾ ചന്ദനത്തിരിയിൽ തേച്ച് കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. നല്ലപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്കൊരു ഒരു മണിക്കൂറെങ്കിലും ഇത് ഉണക്കാനായിട്ട് വെക്കണം. അതായത് നമുക്ക് ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് വെയിൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മളൊരു പേപ്പർ എടുത്തിട്ട് അതിനകത്ത് നമ്മളൊരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഈ ഒരു ചന്ദനത്തിരി വെച്ചിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് ഉണങ്ങി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ ഒരു മാർഗ്ഗമല്ലാതെ നമുക്ക് പല മാർഗ്ഗത്തിലൂടെയും കൊതുകിനെ തുരത്താനുള്ള പല വഴികളും നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ നാച്ചുറലായിട്ടും അതുപോലെ തന്നെ നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന കൃത്രിമമായിട്ടുള്ള മാർഗ്ഗങ്ങളൊക്കെ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ അതിൽ നിന്നൊരു നാച്ചുറൽ രീതി പറഞ്ഞു തന്നു എന്ന് മാത്രമുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ.